അസ്സലാമു അലൈക്കും. ഇപ്പം ഞാൻ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് ബഹുദൈവ വിശ്വാസികളോട് അല്ലെങ്കിൽ വിഗ്രഹാരാധന ചെയ്യുന്ന വ്യക്തികളോട് വിശുദ്ധ ഖുർആനിന് എന്താ പറയാനുള്ളത്, അത് മാത്രമല്ല അവരുടെ തന്നെ ഗ്രന്ഥത്തിൽ അവരോട് സൃഷ്ടാവിന് എന്താ പറയാനുള്ളത് എന്നാണ് ഞാൻ ഇവിടെ എടുക്കാൻ പോകുന്നത്. അപ്പോൾ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അധ്യായം 22 സൂറ അൽ ഹജ്ജിലെ 13-ാമത്തെ വചനമാണ്. അള്ളാഹുവിന് പുറമെ അവന് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്ത വസ്തുക്കളിൽ അവൻ വിളിച്ചു പ്രാർത്ഥിക്കുന്നു, അത് തന്നെയാണ് വിദൂരമായ വഴികേട് എന്ന്. അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അത് കേൾക്കുന്നില്ല എന്നതാണ്. ഇനി ഭഗവത്ഗീതയിലെ അധ്യായം 9 പറയുന്നുണ്ട്, രാജവിദ്യാരാജ ഗുഹ്യയോഗ വാക്യം 11 പറയുന്നുണ്ട്, എന്റെ പരമസ്വരൂപത്തെ അറിയാത്തവർ സർവചരാചരങ്ങളുടെയും മഹേശ്വരനായ എന്നെ മനുഷ്യ ശരീരത്തെ അവലംബിച്ചവനെന്ന് തെറ്റിദ്ധരിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ സൃഷ്ടാവ് നമ്മളെപ്പോലെ ഒരു മനുഷ്യനാണ് എന്ന ചിന്ത മനസ്സിലുള്ളത് കൊണ്ടാണ് ഓരോ വ്യക്തികളും അങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നതും ചെയ്യുന്നതൊക്കെ. അത് ഒട്ടു മിക്ക ആളുകളും അങ്ങനെ തന്നെയായിരുന്നു. കാരണം ഇനിയിപ്പോൾ യഥാർത്ഥത്തിൽ ക്രിയേറ്റ് ചെയ്തിട്ടില്ലെങ്കിലും മനസ്സിന്റെ ഉള്ളിൽ ചെയ്യുന്നതും അതേ അവസ്ഥ തന്നെയാണ്. കാരണം ആ ഒരു മനുഷ്യ രൂപത്തെയായിരുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ അത് തെറ്റാണ്. കാരണം അധ്യായം 13 പറയുന്നുണ്ട്, ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗ വാക്യം 29 പറയുന്നത്, ഈശ്വരൻ എല്ലായിടത്തും ഒരുപോലെ വ്യാപിച്ചിരിക്കുന്നതായി കാണുന്നവൻ തന്നെ സ്വയം നശിപ്പിക്കുന്നില്ല, അതിനാൽ അവൻ മുക്തി അടയുന്നു. അപ്പൊ ഈശ്വരൻ എല്ലായിടത്തും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പ്രപഞ്ചത്തിൽ നമ്മൾ തൂണിലും തുരുമ്പിലും എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ എല്ലായിടത്തും സൃഷ്ടാവ് ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവൻ അവന്റെ ശരീരത്തെ സ്വയം നശിപ്പിക്കുന്നില്ല എന്ന്. കാരണം യഥാർത്ഥ സത്യത്തെ അവന് മനസ്സിലാക്കി കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ ഈശ്വരൻ എല്ലായിടത്തും ഉണ്ട് എന്ന് പറയുന്നുണ്ടല്ലേ, നമുക്ക് ചുറ്റിലും വലയം ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ബൈബിളിൽ പറഞ്ഞു, അത് സൃഷ്ടാവിന്റെ ഒരു അംശമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചത്തെ മൊത്തം താങ്ങുന്നത് എന്റെ ഒരു അംശമാണെന്ന് ഭഗവത്ഗീതയിൽ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അള്ളാഹു ദൈവത്തെ പറ്റിയിട്ടുള്ളൊരു ഇത്. പിന്നെ അധ്യായം 15 പുരുഷോത്തമ യോഗ വാക്യം 2 പറയുന്നുണ്ട്, മൂന്ന് ഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട അതിന്റെ ശാഖകൾ മുകളിലും താഴെയുമായി പരന്നു കിടക്കുന്ന വിഷയങ്ങളാണ്. അതിന്റെ തളിരുകൾ കർമ്മത്തോട് ബന്ധപ്പെട്ടവയായ അതിന്റെ വേരുകൾ മനുഷ്യലോകത്തിൽ വ്യാപിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെയാണ് യഥാർത്ഥത്തിൽ പറയുന്നത് സൃഷ്ടാവിന്റെ അടിസ്ഥാന രഹസ്യം. കാരണം മുകളിലും താഴെയായിട്ട് മൂന്ന് അംശങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ ഒരു ഓർഡറിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്നാണ് നമ്മൾ മൂന്ന് ഗ്രന്ഥത്തിലും പറയുന്നത്. അപ്പം ഏറ്റവും മേലെ സ്ഥിതി ചെയ്യുന്ന ഒരു അംശമുണ്ട്, അത് പ്രകാശത്തെ പറ്റിയിട്ട് മൂന്ന് മതവും പറയുന്നുണ്ട്. രണ്ടാമത്തെ അംശമാണ് ഇപ്പൊ ഇവിടെ പറയുന്നത്, ഈശ്വരൻ എല്ലായിടത്തും ഒരുപോലെ വ്യാപിച്ചിരിക്കുന്നതായി കാണുന്നവെന്ന് പറയുന്നുണ്ടല്ലോ, ആ ഒരു അംശം. അപ്പൊ എന്താണ് അത് നമുക്ക് എന്റെ ക്ലാസ് കണ്ടവർക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ ഒരു പക്ഷേ ഇത് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിരിക്കാം. അപ്പൊ ഇതിൽ അള്ളാഹുവിന്റെ കൈകൾ എന്ന് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ നാമം എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ആ ഒരു അംശത്തെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മൾ നമ്മളെ സത്യങ്ങൾ മനസ്സിലാക്കുക ചെയ്യുന്നത്. പിന്നെ കർമ്മത്തോട് ബന്ധപ്പെട്ടവയായ അതിന്റെ വേരുകൾ മനുഷ്യലോകത്തിൽ വ്യാപിച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ സൃഷ്ടാവും നമ്മളും തമ്മിലൊരു ബന്ധമുണ്ട്, ഒരു കണക്ഷൻ ഉണ്ട്. അത് മനുഷ്യലോകത്തിൽ വ്യാപിച്ചെടുക്കുന്നത്. കാരണം നമ്മുടെ ജനനം, മരണം അതൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു കണക്ഷൻ അള്ളാഹു നമ്മളെ വിടുന്നത് എന്നാണോ അന്നാണ് നമ്മുടെ മരണം. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ യഥാർത്ഥ സത്യം അവിടെ തന്നെ ഗ്രന്ഥങ്ങളിൽ നിന്ന് പഠിച്ചിട്ട് വേണം നമ്മൾ അത് വിലയിരുത്താൻ. കാരണം യഥാർത്ഥ സത്യത്തെ നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നമുക്ക് മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. അപ്പം ആ ജീവിതത്തിൽ നമ്മൾ നഷ്ടപ്പെട്ടു പോകും നമുക്ക്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും അവനവൻ അവനവന്റെ ഗ്രന്ഥത്തെ പറ്റിയിട്ട് തന്നെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അസ്സലാമു അലൈക്കും.